ഇടുക്കി മൂന്നാറിൽ നായകളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയെന്ന പരാതിയിൽ നായകളെ പിടികൂടി കൊണ്ടുപോയ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനമാണ് കസ്റ്റഡിയിലെടുത്തത്. ഇടുക്കി അനിമൽ റെസ്ക്യൂ ടീം അംഗങ്ങൾ നൽകിയ പരാതിയിലാണ് നടപടി. മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ്, നായകളെ കൂട്ടത്തോടെ കൊണ്ടുപോയി കൊന്നൊടുക്കി എന്നാണ് പറയുന്നത്. അത് പിന്നീട് ഗ്രാമപഞ്ചായത്തിന്റെ വണ്ടിയാണെന്നുള്ളത് കണ്ടെത്തുകയും വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തുടർ നടപടികളാണ് ഉണ്ടാവുക ആഷിഖ്?
ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. പഞ്ചായത്തും പറയുന്നത് പോലീസ് അന്വേഷിച്ച് യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരട്ടെ എന്നുള്ളതാണ്. ഇന്ന് ഈ വാഹനം, ക്ഷമിക്കണം, തെരുവ് നായ്ക്കളെ കൊന്നു കുഴിച്ചുമൂടി എന്ന് പറയുന്ന വേസ്റ്റ് ഡംപിംഗ് യാർഡിൽ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. അവിടെ നിന്ന് നായകളുടെ മൃതദേഹമടക്കം കണ്ടെടുത്താൽ സംഭവം കൂടുതൽ ഗുരുതരമാവും. ഏതാണ്ട് 200ഓളം നായകളെ കൊന്നു കുഴിച്ചുമൂടി എന്നാണ് ആനിമൽ റെസ്ക്യൂ ടീം എന്ന മൃഗസ്നേഹികളുടെ സംഘടന പരാതി നൽകിയിട്ടുള്ളത്. FIR-ലും രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇത് തന്നെയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് ആ നായകളെ പിടിച്ചുകൊണ്ടു പോകുന്നതിന്റെ, പഞ്ചായത്ത് വാഹനത്തിൽ നായകളെ പിടിച്ചുകൊണ്ടു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഈ വാഹനമാണ് ഇപ്പോൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. പോലീസ് എടുത്തിരിക്കുന്ന കേസും പഞ്ചായത്തിന്റെ വാഹനം ഓടിക്കുന്ന ഡ്രൈവർക്കെതിരെയാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ ഇപ്പോഴും ഇത് നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ സംഭവത്തിന്റെ യാഥാർത്ഥ്യം അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ എന്ന് പോലീസ് പറയുന്നുണ്ട്. ഏതായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇന്ന് നായകളെ കുഴിച്ചുമൂടി എന്ന് പറയുന്ന വേസ്റ്റ് ഡംപിംഗ് യാർഡിൽ പരിശോധന നടത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. ജിൽസി.